നടുക്കോട്ട് കയറി അല്ല ഇച്ചിരി കഴിഞ്ഞാ പിന്നെ.
കൈ പിടിച്ചോണ്ട് കയറും.
അതല്ല, അവിടെ ഇടാനോ ഇവിടെ വെക്കാനോ?
എവിടെയെങ്കിലും ഒരു വീടാവും. ഇവിടെ ഇരുന്ന് കൃഷ്ണൻ എവിടെ പോയി?
അവിടെ ഒരു ഇട.
കൃഷ്ണനെയൊക്കെ എടുത്ത് മാറ്റി.
കൃഷ്ണനൊക്കെ പോയി.
പെയിന്റല്ല, കളറൊക്കെ പോയി അല്ലേ?
പിടിച്ചാതെ
എന്നാ പിടിച്ചോ.
അവൻ പിടിക്കുന്നുണ്ടോന്നറിയാം. ഞാനിങ്ങനെ നടന്നു കയറുമ്പോ
സപ്പോർട്ടയോ?
അവിടെ പിടിച്ചു. അപ്പുറത്തൂടെ കയറണമായിരുന്നു, അതെ പിടിക്കാൻ ഇവിടെ ഉണ്ടെന്ന് കൊച്ചു കണ്ടില്ലല്ലോ.
ഓ, അത് ശരി.
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ ഹോളിയടി കളറടിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിങ്ങനെ ഇരുന്ന സമയത്താണ് കെട്ടിയവൻ പറയാം നമുക്കൊന്ന് പുറത്ത് പോയാലോ. അപ്പം ഞാൻ കരുതി നേരെ ഇങ്ങോട്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് രാമൻ്റെ അമ്പലമാണ്. നമ്മൾ കുറേ നാളായി വന്നിട്ട്, മറ്റേത് ഇടയ്ക്കൊക്കെ വരുന്നതായിരുന്നു. ഇപ്പോൾ 1-2 മാസമായി ഈ ഭാഗത്തോട്ട് വന്നിട്ട്. അമ്പലത്തിലോട്ട് വരാമെന്ന് ഞാൻ പറഞ്ഞു, നമുക്കിവിടെ പോകാം. കാരണം അമ്പലത്തിൽ കയറി ദൈവത്തിനെയും കാണാമല്ലോ, സീതയെയും രാമനെയും ലക്ഷ്മണനെയൊക്കെ കണ്ട് ഇടയ്ക്ക് അതൊക്കെ ആവശ്യമാണല്ലോ നമുക്ക്. എല്ലാവരും ഓർക്കും എപ്പോഴും ഈ അമ്പലത്തിൽ പോക്കും അതും ഇതുമൊക്കെ വീഡിയോ ഇടുന്നുള്ളത്. നമ്മളെപ്പോഴും പോകും. നമ്മൾ എന്താ പറയുന്നത്, പറ്റുന്ന അവസരത്തിലൊക്കെ എല്ലാ അമ്പലങ്ങളിലും ഒന്ന് പോവുക, പള്ളികളിൽ പോകാൻ പറ്റിയ പള്ളികളിൽ പോവുക, അതൊക്കെയല്ലേ നമുക്കൊരു സന്തോഷവും സമാധാനവും ഒക്കെ. നമുക്ക് പള്ളിയിലും അമ്പലത്തിലും ഒക്കെ പോയിരിക്കുമ്പോൾ അതിൻ്റേതായ ഒരു എന്താ പറയുന്നത് ഒരു സമാധാനവും ശാന്തിയൊക്കെ മനസ്സിന് കിട്ടും. ഞങ്ങൾ നേരെ അമ്പലത്തിൽ വരാമെന്ന് വെച്ചു. ഞാൻ പറയാം നമുക്ക് അമ്പലത്തിൽ പോയിട്ട് തൊഴുത് ഇവിടെ തന്നെ ഉണ്ട്, നമുക്ക് കുറച്ച് നേരം ഇരിക്കാനും പിള്ളേർക്കാണെങ്കിലും ഓടിക്കളിക്കാനും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരുമ്പോൾ. കാരണം പുറത്തൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. ഇപ്പോൾ ഓപ്പണായിട്ട് രണ്ട് സൈഡിലെയും ഡോറൊക്കെ ഓപ്പണായിട്ട് കിടക്കുന്നുണ്ടല്ലേ, ഇതിനകത്തൂടെ കാറ്റ് നല്ലതുപോലെ അടിച്ച് ഇങ്ങനെ പോകും. നല്ല സുഖം അതിനകത്തിരിക്കാൻ. അപ്പം അത് കഴിഞ്ഞ് നിൽക്കുമ്പോഴേ കണ്ടോ ഗണപതിയുടെ ഒക്കെ കുറേ വിഗ്രഹങ്ങൾ പല വെറൈറ്റിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ നോക്കി എല്ലാവരും ഫോട്ടോ എടുക്കും, ഷൂട്ടും വീഡിയോ ഷൂട്ടും അതും ഇതുമൊക്കെയാണ് അവിടെ. ഇന്ന് നല്ല തിരക്കുണ്ട്, ഹോളിയല്ലേ ഇന്ന്. ഇതൊരു ഹോളിക്ക് എടുത്ത വീഡിയോ അല്ലേ ആണേ. അപ്പം ഹോളി ആയതുകൊണ്ട് അന്നൊക്കെ എല്ലാവർക്കും അവധിയും ഒക്കെ ആയതുകൊണ്ട് എല്ലാവരും വരും. ചില സമയത്തൊന്നും ആരും കാണത്തില്ല ഇവിടെ, കുറച്ച് പേരൊക്കെ കാണത്തുള്ളൂ. നമ്മൾ മിക്ക ദിവസവും വരുമ്പം ആൾ കുറവായിരിക്കും. പക്ഷേ ഇവിടുത്തെ വിശേഷങ്ങൾക്കൊക്കെ നമുക്ക് ഇങ്ങോട്ട് അടുക്കാനും പറ്റത്തില്ല, ഭയങ്കര തിരക്കായിരിക്കും. നമ്മൾ ഈ ഒഴിഞ്ഞ സമയങ്ങളിലൊക്കെയാണ് വരുന്നത്.
കുറേ വെച്ചിട്ടുണ്ട് ഗണപതിയുടെ, എന്താ പറയുക, ചുറ്റിനും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ ബുക്കിൽ എഴുതുന്നത് എന്താണെന്ന് വെച്ചാൽ ശ്രീരാം ശ്രീരാം എന്ന് പറഞ്ഞിട്ട് അവരെഴുതുന്നതാണേ. അപ്പം ഓരോ പേജിലും ഇങ്ങനെ എഴുതി, ചിലർ ഒരു പേജ് രണ്ട് പേജ് അങ്ങനെ എഴുതുന്നതാണ്. കുറേ പേരുണ്ട്. ഒരു ദിവസം എനിക്കൊന്ന് എഴുതണം, ഞാൻ ഇതുവരെ അത് എഴുതിയിട്ടില്ല. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ അങ്ങനെ ചുറ്റിനും നിന്നിട്ട് വലം വെച്ചു നമ്മൾ വരുവാണേ. അവിടെ കുറച്ച് ഒരു സൈഡിൽ കണ്ടോ ഇങ്ങനെ കാണിച്ചായിരുന്നു, ചെറിയൊരു ഡോറ് പോലെ ഇങ്ങനെ ഒരു ഓഫീസ് പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ പ്രസാദമൊക്കെ കൊടുക്കുന്നതുമാണ്. ഇവിടുത്തെ പ്രസാദം ലഡുവാണ്. നമ്മൾ മേടിച്ചു ഒരു ലഡു. ഒരു എന്താ പറയുന്നത്, അതാ എൻ്റെ കുഞ്ഞു മോൻ്റെ കയ്യിലിരിക്കുന്ന കണ്ടോ, ഒരു ചെറിയൊരു ഡപ്പ, അതിൽ രണ്ട് ലഡു അങ്ങനെയാണ് വരുന്നത് പ്രസാദം. പല എന്താ പറയുന്ന ഇതിലുമുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ചുറ്റിനും അമ്പലത്തിന് വലം വെച്ച് ഇങ്ങനെ താഴെയൊക്കെ കുറേ സ്ഥലമുണ്ട് കാണാനൊക്കെ, കുറേ ഇരിക്കാനും കണ്ടോ ഇങ്ങനെ ഗ്രൗണ്ട് പോലെ ഇങ്ങനെ കിടക്കുക. താഴെ അവിടെയും ചെറിയ കുറേ അമ്പലങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അവിടെ കണ്ടോ കുഞ്ഞു പിള്ളേർക്കൊക്കെ എന്താ പറയുക, പാല് കൊടുക്കാനാണേലും കുഞ്ഞു കുട്ടികളെ കൊണ്ടൊക്കെ വരത്തില്ലേ, അപ്പം അതിനുള്ള സ്പേസൊക്കെ അവിടെ ഉണ്ട്, സ്ഥലവും ഒക്കെ ഉണ്ട്. പിന്നെ അവിടെ ചെറിയ ചെറിയ കുറേ അമ്പലങ്ങളുണ്ട്. നമ്മളപ്പോൾ ഇതുവഴി ഇങ്ങനെ ഇറങ്ങി പുറവശത്താ കുറേ കുട്ടി അമ്പലങ്ങളും രണ്ട് കുളവും അതും ഇതൊക്കെ ഉണ്ട് അവിടെ. കണ്ടോ അതിൻ്റെ മെയിൻ ഗേറ്റ് ആ കാണിക്കുന്നത് അമ്പലത്തിൻ്റെ കണ്ടോ, അമ്പും വില്ലും പോലെ. അത് നല്ല ഭംഗിയല്ലേ. ഞങ്ങളിവിടെ വരുമ്പോഴെപ്പോഴും ഇങ്ങനെ പറയുന്നത് ബാഹുബലി, അങ്ങനെ നമ്മളിങ്ങനെ തമാശ പോലെ പറയും. ഇതുവഴി ഇറങ്ങി താഴോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കുഞ്ഞു ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് നമ്മളിങ്ങനെ വന്നിരിക്കാൻ. കുറേ സമയം ഇങ്ങനെ വന്നിരുന്ന് നമ്മൾ ഓരോ വിശേഷ സമയം അവധിയുള്ള സമയത്തൊക്കെ, പുള്ളിക്ക് അവധിയുള്ള സമയത്തൊക്കെ ഞങ്ങളിങ്ങനെ ഒന്ന് ഇവിടെ വന്നിരിക്കും. അമ്പലങ്ങൾ അല്ലെങ്കിൽ ചിലപ്പം കടപ്പുറത്ത് പോവും, ബീച്ചിൽ അങ്ങനെയൊക്കെ പോയി നമ്മളിങ്ങനെ ഇരിക്കും. അല്ലാതെ വലിയ യാത്രയൊക്കെ 2-3 ദിവസം ഇങ്ങനെയൊക്കെ യാത്ര പോകാനൊന്നും നമുക്ക് ദൂരം പറ്റത്തില്ലല്ലോ. ഒരു ദിവസമൊക്കെ ലീവ് കിട്ടുമ്പോഴല്ലേ പറ്റൂ. അല്ലെ പിന്നെ നമ്മൾ അല്ലാതെ അവധിയെടുത്ത് പോകണം 3-4. അപ്പോൾ ചിലപ്പോൾ സ്കൂള് കാണും. അതുകൊണ്ടൊക്കെ നമ്മളിങ്ങനെയൊക്കെ സമയം ചെലവഴിക്കും. കുറച്ച് സമയം ഇങ്ങനെ വന്നിരുന്നത് എപ്പോഴും അടുക്കളയും വീടും അങ്ങനെയൊക്കെ ആയാൽ പോരല്ലോ. കുഞ്ഞുങ്ങൾക്കും അതൊരു സന്തോഷമാവും. നമ്മളിപ്പോൾ ഇങ്ങനെ ഇറങ്ങി കുറച്ച് നേരം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർക്കൊരു ഇതല്ലേ. അപ്പോൾ അവിടെ കളിയാകുന്ന കഴിഞ്ഞ് ഇതൊക്കെ കടയായിരുന്നേ. പിന്നെ ഇതിനകത്ത് തന്നെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനുള്ള സ്നാക്സും അതും ഐസ്ക്രീമും അങ്ങനെയുള്ള സംഭവമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഓപ്പൺ അല്ല. അവർ ആ തുടക്കത്തിലൊക്കെ ഒന്ന് കുറച്ച് നാളുണ്ടായിരുന്നു, പിന്നെ അത് അടച്ചു. ഫോട്ടോ എടുപ്പ് നടക്കുന്നുണ്ടോ, കുറേ ആൾക്കാരിരുന്ന് ഫോട്ടോ എടുക്കും. ഏതാണ്ട് ഇതുപോലെ കുറേ മരവും അതിൻ്റെയൊക്കെ ചുവട്ടിൽ എന്ത് സുഖമാണെന്നറിയോ അവിടെ വരുമ്പോൾ നല്ല കാറ്റും നല്ലൊരു ഇതാ. ചൂട് സമയം ഒന്നാമതേ ഇപ്പം നല്ല ചൂടാ. ഇവിടെ ഒരു ചെറിയ കുളമുണ്ട്. വെള്ളം നോക്കണ്ട, വെള്ളമൊന്നും നല്ല അഴുക്ക് പിടിച്ച് കിടക്കുന്നു, ഇലയൊക്കെ വീണ് നല്ല ഇതായിട്ട് കിടക്കുക.
പിന്നെ അതിന്റെ അപ്പുറത്തോട്ട് കാണാൻ ചെറിയ കുറേ പ്രതിഷ്ഠകളുണ്ട് അവിടെ. ഈ ദേവിയും പിന്നെ ഇവിടുത്തെ ദൈവങ്ങളുടെയൊക്കെയാണ്. അത് കഴിഞ്ഞ് പിന്നോട് മാറി ഒരു ഇച്ചിരിയും കൂടെ നമ്മളിപ്പോൾ കണ്ട ആ കുളത്തിനൊക്കെ കുറച്ചും കൂടെ വലിപ്പത്തിലുള്ള ഒരു കുളമാണ് ഇത്. അപ്പോൾ കുളത്തിന്റെ അവിടെയൊക്കെ നമ്മൾ കയറി അതൊക്കെ ചുറ്റി കണ്ടിട്ട് നമ്മൾ അതിന് വലം വെച്ച് ഇപ്പുറത്ത് കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്തു. ഇനി കുറച്ച് നേരം ഇവിടെ ഇരിക്കാമെന്ന് ഓർത്ത് പുറവശത്ത് നമ്മൾ കുറച്ച് നേരം ഇരുന്നു. മോനവിടെ ഓടിക്കളിക്കുകയും ഒക്കെയായിരുന്നു. ഈ വർഷത്തെ കളറടിയും ഹോളി പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത വർഷത്തെ ഹോളിക്ക് വേണ്ടി കാത്തിരിക്കാം. അങ്ങനെയൊക്കെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വിചാരിച്ചു പതിയെ പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളൊരു 1.5 മണിക്കൂർ ഇവിടെ ഇരുന്നു. മോനോടി കളിക്കുകയും പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറയുകയൊക്കെ ചെയ്തു. ഞങ്ങൾ ഓർത്തു പതുക്കെ ഇനി നമുക്ക് വീട്ടിലോട്ട് പോകാം എന്നൊക്കെ ഓർത്തിങ്ങനെ പോവുക. എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷത്തിൽ ഒരാൾ ഓട്ടവും ചാട്ടവും, അല്ലെങ്കിൽ ഇങ്ങനെ അപ്പന്റെ അടുത്തൊന്നും മാറുന്ന ഒരാളല്ല, ഇങ്ങനെ ഇറങ്ങി നടക്കത്തില്ല. ഇന്ന് എന്തൊക്കെയോ പറഞ്ഞ് ചോക്ലേറ്റ് മേടിച്ചു തരാം അതായതാന്നൊക്കെ പറഞ്ഞ് ഓടുക. അതിന്റെ ഇടയ്ക്ക് ചില ദിവസം നല്ല മൂഡിലൊക്കെ വരും, ചില ദിവസം പുള്ളിക്ക് എന്താ പറയുന്നത്, എടുത്തുകൊണ്ട് തന്നെ നടക്കണം ആ ഒരു വാശിയൊക്കെ. അത് നമ്മളൊന്നും എടുക്കരുത്, അവനെ ഞാനോ അവന്റെ ചേട്ടനോ ഒന്നും എടുക്കണ്ട, അപ്പൻ തന്നെ എടുക്കണമെന്നുള്ള വാശിയൊക്കെ പിടിച്ചിങ്ങനെ നടക്കും. അപ്പൊ നമ്മുടെ ഹോളി വിശേഷങ്ങളും ഇന്നത്തെ എന്താ പറയുക ഒരു ചെറിയ വിശേഷം, ഇന്നത്തെ വിശേഷം ഇതൊക്കെ. ഇന്ന് പാചകവും ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ഓർത്ത് നിങ്ങളെ ഈ അമ്പലം കാണിക്കാം എന്നൊക്കെ ഓർത്ത് വന്നതാണ്. ഇതാണ് നമ്മുടെ ഗുജറാത്തിലെ സോമനാഥിലുള്ള രാമന്റെ അമ്പലം. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.